കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ ഭാവി കേരളത്തിൽ കട്ടപ്പുകയാണ് എന്നൊരു തിരിച്ചറിവ് അതിൻ്റെ നേതാക്കന്മാർക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില ഉഡായിപ്പ് രാഷ്ട്രീയ രീതികളുമായിട്ട് കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുള്ളത്. അതിന് മുൻപന്തിയിൽ അവരുടെ ഒരു സിംഗക്കുട്ടിയായ ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ആശയം ഗാന്ധിസത്തിൽ നിന്ന് ഷോഫിസം എന്ന ആശയത്തിലേക്ക് മാറുകയാണ് എന്നൊരു വിമർശനം പൊതുവെ കോൺഗ്രസിനെതിരെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സഹന സമരം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പഴയ മുദ്രാവാക്യം ഒഴിവാക്കിക്കൊണ്ട് അക്രമ സമരം എന്നൊരു രീതിയിലേക്ക് പാർട്ടി മെല്ലെ ചുവടുറപ്പിക്കുന്നു. അതിൻ്റെ തലപ്പത്ത് ഷാഫി പറമ്പിലാണ് എന്നതാണ് വസ്തുത. ഷാഫിയെ സംബന്ധിച്ച് രണ്ട് ലക്ഷ്യങ്ങളാണ് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഉള്ളത്. ഒന്നാമത്തേത്, സ്വന്തം പാർട്ടിയിലെ തൻ്റെ ശത്രുക്കളെ, എതിർപക്ഷത്ത് നിൽക്കുന്നവരെ ഒതുക്കുക എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മുതൽക്ക് അങ്ങോട്ട് പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ വി.ഡി. സതീശൻ വരെ ഉണ്ട്. ഒപ്പം കോൺഗ്രസ് എന്ന പാർട്ടിയിൽ തൻ്റെ അധീശത്വം ഉറപ്പിക്കുക, തന്നെ ചോദ്യം ചെയ്യപ്പെടാത്ത തരത്തിലേക്ക് എത്തിക്കുക എന്ന പുതിയ ലക്ഷ്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ട്. ഏതായാലും അദ്ദേഹം ഇതിന് സ്വീകരിച്ചിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ഷോഫിസം എന്ന് പറയുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ പാതയാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് അങ്ങ് കർണാടകത്തിലും ഉത്തരേന്ത്യയിലുമൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവലംബിക്കുന്ന അക്രമ രാഷ്ട്രീയം എന്ന രീതി, ഗുണ്ടായിസം എന്ന രീതി പയറ്റിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലും തൻ്റെ അധീശത്വം നേടിയെടുക്കാൻ വേണ്ടി, ഒപ്പം പാർട്ടിയെ തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കാൻ വേണ്ടി ഷാഫി നടത്തുന്ന ശ്രമങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങ് മലബാറിൽ ഒരു വലിയ അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. ഷാഫി എന്ന് പറയുന്ന നേതാവിനെ നമുക്കറിയാം. അദ്ദേഹം കോടിക്കണക്കിന് രൂപ രംഗത്ത് ഇറക്കിക്കൊണ്ട്, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു വലിയ PR സംഘത്തിനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. PR സംഘം എന്ന് ഇവരെ വിശേഷിപ്പിക്കുന്നതിനേക്കാൾ ഇതിനെ ഒരു ഗുണ്ടാ ക്രിമിനൽ സംഘം എന്ന് വിശേഷിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവരുടെ പിൻബലത്തോടുകൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഗുണ്ടാ സംഘം, ഈ PR സംഘം എന്നറിയപ്പെടുന്ന ഷാഫി ഫാൻസ് അസോസിയേഷൻ, അതിൻ്റെ പിന്തുണയിലാണ് ഷാഫി തൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്.
ഏതായാലും മലബാറിൽ അടുത്ത ദിനങ്ങളിൽ ഉണ്ടായ ചില അക്രമ സംഭവങ്ങളും എപ്രകാരമാണ് ഷാഫി ഇടപെട്ടത് എന്ന് നമുക്കറിയാം. അങ്ങനെ സംഘർഷ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഒരു സമവായത്തിന്റെ വക്കിൽ എത്തിയ ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും തിരിച്ചു പോയതിനു ശേഷവും രാത്രി സമയത്ത് 8:30 മണി സമയത്ത് പ്രകോപനം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രം ഷാഫി എന്ന് പറയുന്ന നേതാവ് ഒരു പ്രദേശത്ത് എത്തിച്ചേരുകയും താനിതാ വരാൻ പോകുന്നു എന്ന് തൻ്റെ അനുയായി വൃന്ദങ്ങളെ മുൻകൂട്ടി ഫോൺ വിളിച്ചറിയിച്ചുകൊണ്ട് ആ സ്പോട്ടിൽ അദ്ദേഹം എത്തിച്ചേരുകയും അവിടെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും, അവിടെ നിലവിലൊരു സംഘർഷാവസ്ഥയുമില്ല എങ്കിലും പോലീസ് അവിടെ ഈ സംഘർഷാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്രകാരമുള്ള പോലീസുകാരുടെ ഇടയിലേക്ക് ഷാഫിയും അനുയായികളും എത്തുകയും അവിടെ ഒരാവശ്യവുമില്ലാതെ അനാവശ്യമായ ചില പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ചെയ്തത്. പോലീസിനെ എതിരെ ആക്രമണം നടത്തുക, പോലീസിനെ കല്ലെറിയുക, അവരെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുക, അങ്ങനെ പ്രകോപിപ്പിച്ച് ഈ പോലീസുകാർ തങ്ങളെ ആക്രമിക്കുക, അത് വലിയൊരു വാർത്തയാക്കി ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് കണ്ടെത്തുക മുതലായ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ പ്രദേശത്ത് രാത്രി 8:30 മണി നേരത്ത് ഷാഫി പറമ്പിൽ തൻ്റെ അനുയായികളുമായി, ഗുണ്ടകളായ അനുയായികളുമായിട്ട് എത്തിച്ചേർന്നത്. തുടർന്ന് അദ്ദേഹം വിളിച്ചു കൂട്ടിയ തൻ്റെ ഫാൻസ് അസോസിയേഷന്റെ അല്ലെങ്കിൽ ഗുണ്ടാ സംഘത്തിന്റെ മറ്റ് അംഗങ്ങളും അവിടെ തടിച്ചുകൂടുകയും തുടർന്ന് ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുകയും ചെയ്തു. തുടർന്ന് ഇവർ നിരന്തരമായിട്ട് പോലീസിനെ ആക്രമിച്ചു, പോലീസിനെ പ്രകോപിപ്പിച്ചു, കല്ലെറിഞ്ഞു. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ ഉന്തും തള്ളുമായി. ആ സമയത്ത് പോലീസ് ഇവരെ കയ്യേറ്റം ചെയ്തു എന്നാണ് ഇവർ പിന്നീട് പറഞ്ഞത്. എങ്കിലും പോലീസിനെ ഷാഫിയും കൂട്ടരും കയ്യേറ്റം ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ തിക്കിലും തിരക്കിലും പെട്ട് ഷാഫിക്ക് ചില ചെറിയ പരിക്ക് പറ്റി എന്നൊരു പ്രതീതി അവിടെ വരുത്തി തീർക്കുകയാണ് ചെയ്തത്. തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഷാഫി എന്ന് പറയുന്ന ഈ കോൺഗ്രസ് നേതാവ് സുഖചികിത്സയിലാണ്. ഇതിനിടയിൽ മറ്റു ചില സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കാവൽ നിൽക്കുകയായിരുന്ന പോലീസുകാർക്കെതിരെ അതിശക്തമായ ആക്രമണമാണ് കോൺഗ്രസിന്റെ ഗുണ്ടകൾ അഴിച്ചുവിട്ടത്. ഒരു പോലീസുകാരൻ സംഘർഷം ഒന്ന് അയവ് വന്ന സാഹചര്യത്തിൽ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് തൻ്റെ തലയിലെ ഈ ഹെൽമെറ്റ് ഒന്ന് മാറ്റിവെച്ച നേരത്ത് കൃത്യമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിനെ കല്ലെറിയുന്നു. ഒരു കോൺഗ്രസ് പ്രവർത്തകന് 10 മീറ്റർ ദൂരെ നിന്നൊരു കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ട് ഈ പോലീസുകാരൻ്റെ മുഖത്തിന് പരിക്കേൽപ്പിക്കുന്നു. ഈ കല്ലേറിൽ ഈ പോലീസുകാരൻ്റെ ഇടത് കണ്ണിന് പരിക്കേൽക്കുന്നു. തുടർന്നുള്ള ചികിത്സയിൽ അദ്ദേഹത്തിൻ്റെ ഈ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് ഡോക്ടർമാർ വിധി എഴുതി.
അതോടൊപ്പം നമ്മൾ നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഷാഫി സുഖചികിത്സയിലാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പരിക്ക്? പോലീസ് ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലത്തിന് പരിക്ക് പറ്റി എന്നുള്ളതാണ്. അതേസമയം തൊട്ടപ്പുറത്തുള്ള വാർഡിൽ ഉന്നതനായ സീനിയറായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ഗുരുതരാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ഈ കോൺഗ്രസ് ഗുണ്ടകളുടെ ആക്രമണമാണ്. ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള നിലയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, സീനിയറായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൊട്ടപ്പുറത്തെ വാർഡിൽ ചികിത്സ തേടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഈ ഷാഫി പറമ്പിലും കൂട്ടരും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഷാഫി പറമ്പിലിനെ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്രകാരമുള്ള സ്ഥാനമാണ് ഇന്ന് പാർട്ടിയിൽ അദ്ദേഹത്തിനുള്ളത്. വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ ഒന്നും നിയന്ത്രിച്ചാൽ കിട്ടാത്ത വിധത്തിലേക്ക് ഈ ഷാഫി പറമ്പിൽ തന്റെ ഗുണ്ടായിസം ഉപയോഗിച്ചുകൊണ്ട് വളർന്നു വന്നിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അതായത് കോടിക്കണക്കിന് രൂപ മുടക്കി അദ്ദേഹം നടക്കുന്ന ഈ PRO വർക്കിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന വ്യാജേന അദ്ദേഹം കെട്ടിപ്പടുക്കുന്ന ഈ ഗുണ്ടാ സംഘത്തിലേക്ക് സുഡാപ്പികളെ, ആയുധ പരിശീലനം ലഭിച്ച സുഡാപ്പികളെ അദ്ദേഹം റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നൊരു ആരോപണവും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾ തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഈ പോലീസുകാരന്റെ കണ്ണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എറിഞ്ഞുടച്ചു, എറിഞ്ഞു തകർത്തു എന്നതിലൂടെ വ്യക്തമാവുന്നത്. അപ്പോൾ ഈ ആരോപണവും ഇവിടെ തെളിയിക്കപ്പെടുകയാണ്. അപ്പോൾ കോൺഗ്രസ് ഏതായാലും ഷാഫിസം എന്ന് പറയുന്ന ഈ രീതിയിലൂടെ പണ്ട് 1956 അവർ പയറ്റി വിജയിച്ച കുപ്രസിദ്ധമായ വിമോചന സമരം പോലെയുള്ള അക്രമ പരമ്പരകളിലൂടെ തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി നിവൃത്തിയില്ലാതെ ഷാഫി പറമ്പിലിനെ അവർ മുന്നോട്ട് ഇട്ടുകൊടുക്കുകയാണ്. അഥവാ ഷാഫി ഇവരൊന്നും പറഞ്ഞാൽ കേൾക്കാത്ത വിധത്തിലേക്ക്, നിയന്ത്രിച്ചാൽ കിട്ടാത്ത വിധത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. ഇനി ഷാഫിയാകും കോൺഗ്രസിന്റെ ആളാന്റെ ആൾ. ഇനി UDFിലെ മറ്റൊരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് വേണമെങ്കിൽ ഈ ഒരു ആക്രമണ രാഷ്ട്രീയത്തിന്റെ പാത പിന്തുടരാവുന്നതാണ്. ഷാഫിക്ക് തുല്യനായ അക്രമിയായ ഗുണ്ടയായ ഒരു നേതാവ് മുസ്ലിം ലീഗിലുമുണ്ട്. അത് നമ്മുടെ KM ഷാജിയാണ്. അപ്പോൾ KM ഷാജിയെയും ഷാഫി പറമ്പിലിനെയും ഒരേ നഖത്തിന്റെ ഇടതും വലതും കെട്ടാവുന്നതാണ്. ഇവരൊക്കെ കൂടി വലിയ ഗുണ്ടായിസം പരത്തിക്കൊണ്ട് ഉത്തരേന്ത്യൻ മാതൃകയിലുള്ള ഗുണ്ടായിസ് രാഷ്ട്രീയത്തിലൂടെ അവരുടെ പാർട്ടികൾക്കും അവരുടെ മുന്നണിക്കും നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിക്കട്ടെ. ഇത് കണ്ടുകൊണ്ട് എന്താണ് ഭാവിയിൽ സംഭവിക്കുക എന്ന് നമുക്കും കാണാവുന്നതാണ്. പക്ഷേ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്ന് കേരള സമൂഹം കാണുന്നുണ്ട്. ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ പാലത്തിന് എന്ത് പരിക്കാണ് പറ്റിയിട്ടുള്ളത് എന്നും ഈ കേരള സമൂഹത്തിന് അറിയാം. അതിന് പിന്നിലെ നാടകവും ഈ കേരള സമൂഹം കാണുന്നുണ്ട്. കാരണം കേരള സമൂഹത്തിന്റെ സാധ്യതകൾ വളരെ കൂടുതലാണ്. നമുക്കിന്ന് ഒരേ ഒരു ചാനൽ കാണേണ്ട ഗതികേടില്ല. മൗദൂദികളുടെ മീഡിയ വൺ ചാനലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മലയാള മനോരമ ന്യൂസ് ചാനലും മാത്രമല്ല മലയാളികൾ കാണുന്നത്. അവരുടെ മുമ്പിൽ ഓപ്ഷൻസ് വളരെയധികമുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ എന്താണ് എന്നുള്ളത് തിരിച്ചറിവാനുള്ള ബോധവും വിവേകവും മലയാളികൾക്കുണ്ട് എന്നത് തന്നെയാണ് വസ്തുത.